Hi friends, Bismi Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ചോറ് വയ്ക്കാൻ വാങ്ങുന്ന അരിയില്ലേ, ആ അരി തൊട്ട് നമ്മൾ എങ്ങനെ ഒരു പുട്ടുപൊടി ഉണ്ടാക്കാൻ നോക്കാം. നമ്മൾ ഈ റേഷൻ കടയിൽ നിന്നൊക്കെ അധികം ആൾക്കാരും ഇതുപോലെ അരി വാങ്ങാതെ വിട്ട് കളയലാണ് പതിവ്. ഇനി നമുക്ക് ആ ഇതേപോലെ ഒരു പ്രാവശ്യം പുട്ടുണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ അരി ഒരിക്കലും കളയില്ല, സ്ഥിരമായിട്ട് നമ്മൾ വാങ്ങും. ഇതിപ്പോൾ ഈ അരി നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നന്നായിട്ട് ചേറിയിട്ട് അതിലെ ആ പൊടിയും ഇതൊക്കെ കളയുക. കളഞ്ഞതിന് ശേഷം ഇത് നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കുക. നന്നായിട്ട് ഒരു പത്ത് പ്രാവശ്യമെങ്കിലും നന്നായിട്ട് കഴുകണം. ഇത് ആദ്യം കഴുകുമ്പോൾ തന്നെ ഇതിൽ നിന്നൊരു സൈസ് പൊടിയും ഒക്കെ പോയിട്ട് ഇങ്ങനെ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ കളറിലെ കളറായിരിക്കും നമ്മൾ കഴുകുമ്പോൾ. അങ്ങനെ കഴുകി കഴുകി ഒരു പത്ത് പ്രാവശ്യമെങ്കിലും നന്നായിട്ട് കഴുകിയെടുക്കുക. കഴുകിയതിന് ശേഷം നമ്മളിത് രണ്ട് മണിക്കൂർ പുതിർത്താൻ വെക്കുക. പുതിർത്ത് രണ്ട് മണിക്കൂർ കൂടുതൽ വെക്കണ്ട, ഒരു രണ്ട് മണിക്കൂർ വെച്ചാൽ മതി. രണ്ട് മണിക്കൂർ പുതിർത്തതിന് ശേഷം ഇത് നമ്മൾ വാരി വെക്കുക. വാരി വെക്കുക നമ്മൾ ഊറ്റി വെക്കൂലേ, അങ്ങനെ ഊറ്റി വെക്കുക. ഊറ്റി വെച്ചിട്ട് അത് അത്യാവശ്യം നല്ല വെള്ളം നല്ലോണം പോകണം. പിന്നെ നമ്മൾ പൊടിക്കുന്ന സമയത്ത് ഇത് കൊണ്ടുപോകുന്ന സമയത്ത് വെള്ളം ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, ചെറിയ നനവൊന്നും കുഴപ്പമില്ല, നല്ലോണം വെള്ളം ഉണ്ടെന്ന് തോന്നിയാൽ നിങ്ങളൊരു തുണിയിൽ ഇതൊരു വെയിലത്ത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് പരത്തിയിടുക. പരത്തിയിട്ടിട്ട് നമുക്ക് അപ്പം തന്നെ ഇത് മില്ലിൽ കൊണ്ടുപോയി പൊടിക്കാം. ചില മില്ലിലാണെങ്കിൽ ഇത് ഈ പൊടി വറുത്ത് തരും. അങ്ങനത്തെ മില്ല് നമ്മൾ അന്വേഷിച്ചാൽ അറിയുണ്ടാവും, എല്ലാ സ്ഥലത്തും ഉണ്ടാവും. അപ്പോൾ അന്ന് വറുത്ത് കിട്ടിയാൽ നമുക്ക് നല്ല അടിപൊളി പുട്ടുണ്ടാക്കാം. നമ്മൾ ഒരു കിലോ മാവിൻ്റെ പുട്ടുണ്ടാക്കുന്നിടത്ത് ഈ പൊടിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അര കിലോ മാവിൻ്റെ പുട്ടുണ്ടാക്കിയാൽ മതി. അത്രയും ഇത് കുറച്ച് നനച്ചാൽ തന്നെ നല്ല വീർത്ത് വരും. ഇത് ഞാനിത് കഴുകി ഞാനിതിന് പുതിരാൻ വേണ്ടി രണ്ട് മണിക്കൂർ വെക്കുകയാണ്. ഇത് എന്നിട്ട് ഇത് പൊടിച്ച് വന്നിട്ട് എൻ്റെ പൊടി ഞാൻ കാണിച്ചു തരാം. ഇത് ഞാനിത് കഴുകി വരട്ടെ. ഇതുണ്ടോ, അപ്പം ഞാനിത് നന്നായിട്ട് കഴുകി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നെല്ലൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഈ ഈ നെല്ലൊക്കെ നമുക്ക് പൊടിക്കുന്ന സമയത്ത് പൊടിഞ്ഞു പോകും. ബാക്കി നമ്മൾ കറുപ്പ് കളറും കൈ കല്ലൊക്കെ ഉണ്ടാവും, അതൊക്കെ നമ്മൾ നോക്കിയെടുത്താൽ മതി. പിന്നെ നെല്ലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് പെറുക്കി കളയേണ്ട ആവശ്യമില്ല. അത് നമുക്ക് പൊടിക്കുന്ന സമയത്ത് അത് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ പുട്ടുണ്ടാക്കിയ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് രണ്ട് മണിക്കൂർ ഇതേപോലെ നമ്മളൊരു വലിയ പാത്രത്തിലാക്കി വെക്കുക. എന്നിട്ട് ഇത് രണ്ട് മണിക്കൂർ പുതിരാൻ വേണ്ടി മാറ്റി വെക്കുക. രണ്ട് മണിക്കൂർ പുതിർന്ന് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിയിട്ട്, നല്ല വെള്ളം ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് കുറച്ച് ഒരു പത്ത് മിനിറ്റ് വെയിലത്തിട്ടാൽ മതി. എന്നിട്ട് ഒരു തുണിയിൽ വെയിലത്തിട്ടാണ്ട് പത്ത് മിനിറ്റ് കൂടുതൽ ഇടരുത്, പിന്നെ വല്ലാണ്ട് ഇത് ഉണങ്ങിപ്പോവും, അങ്ങനെ പറ്റില്ല. ചെറിയൊരു നനവ് മതി. എന്നിട്ട് ഇതൊന്ന് പുതിർന്ന് വരട്ടെ. ഇടുമ്പോൾ ഒരു വലിയ പാത്രത്തിലിടുക, നിറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് ഒരു ഒരു മണിക്കൂറൊക്കെ ആകുമ്പോൾ തന്നെ അറിയാം ഇതിങ്ങനെ നിറച്ച് ഇത് പുതിർന്ന് പൊന്തിയിട്ടുണ്ടാവും. ഇനി ഇതൊന്ന് രണ്ട് മണിക്കൂർ നമുക്ക് പുതിരാൻ വേണ്ടി മാറ്റി വയ്ക്കും.
ഇതിപ്പോൾ നമ്മൾ റേഷനരി നന്നായിട്ട് കഴുകി രണ്ട് മണിക്കൂർ കുതിർത്താൻ വേണ്ടി മാറ്റി വെച്ചിരുന്നില്ലേ, ഇതിപ്പോൾ രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇപ്പോൾ നന്നായിട്ട് കുതിർന്ന് പൊന്തി ഇത് മേലൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഊറ്റി മാറ്റാം. ഇനി നമുക്കിത് ഊറ്റിയെടുക്കാം. ഇതേപോലെ ഒരു ഓട്ടയുള്ള ഒരു പാത്രമില്ലേ, ഇങ്ങനെ ഇങ്ങനത്തെ ഇതിലേക്ക് ഊറ്റി വെച്ചാലും മതിയാകും. നിങ്ങളുടെ അടുത്ത് പണ്ടത്തെ കൊട്ടയുണ്ടെങ്കിൽ കൊട്ടയിൽ വെച്ചാൽ പെട്ടെന്ന് വെള്ളം വാർന്ന് കിട്ടും. ഇങ്ങനെ നമ്മളൊരു ഇരുപത് മിനിറ്റോളം നമ്മളിതുപോലെ വെള്ളം വരാൻ വേണ്ടി മാറ്റി വെച്ചാൽ മതി. എന്നിട്ട് നമ്മളിത് കൊണ്ടുപോകുന്ന സമയത്ത് കൂടുതൽ സമയമുണ്ട് നിങ്ങൾക്കെങ്കിൽ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറൊക്കെ ഇത് വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഊറ്റി വയ്ക്കാം. സമയമില്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റൊക്കെ വെച്ചിട്ട് പിന്നെ നമ്മൾ പിന്നെ ഒരു പത്ത് മിനിറ്റ് വെയിലത്തിട്ട് ഉണക്കിയെടുത്താലും മതിയാവും. ഉണക്കുകയെന്ന് വെച്ചാൽ നന്നായിട്ട് ഉണങ്ങണ്ട, ചെറിയൊരു വെള്ളം നനവ് വേണം. അല്ലാതെ ഒരുപാട് നനവുണ്ടെങ്കിൽ ഇത് പൊടിക്കുമ്പോൾ കട്ട കെട്ടിപ്പോവും. അപ്പോൾ ചെറിയൊരു നനവോടുകൂടി കൊണ്ടുപോയാൽ മതി. നമുക്കിനി ഈ അരിയൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാം. നമ്മൾ അരിയൊക്കെ നന്നായിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇതൊരു ഇരുപത് മിനിറ്റ് ഈ വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് വെള്ളം ഇതിൽ ഒരുപാട് വെള്ളം ഉണ്ടെന്ന് ഉള്ളിലൊക്കെ ഒരുപാട് വെള്ളം ഉണ്ടെന്ന് തോന്നിയാൽ നമുക്കൊരു പത്ത് മിനിറ്റ് വെയിലത്തിട്ടിട്ട് പൊടിക്കാൻ വേണ്ടി കൊണ്ടുപോകാം.
ഞാനൊരു പത്ത് മിനിറ്റ് നമ്മൾ കഴുകി ഊറ്റി വെച്ച അരി വെയിലത്തിട്ടിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് മാത്രം ഇട്ടാൽ മതി. അതിന് ശേഷം നമുക്ക് അരി എടുക്കാം. അതിൻ്റെ ഒപ്പം ഞാൻ കുറച്ച് തേങ്ങയും കൂടി വെട്ടിയിട്ടിട്ടുണ്ട് കണ്ടോ. ഇത് കൂടി കുറച്ച് തേങ്ങയും കൂടി വെട്ടിയിട്ടിട്ടുണ്ട്. ഇതും ഇതിൻ്റെ ഒപ്പം ആട്ടാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്. ഇതുണ്ടോ, കുറച്ച് തേങ്ങ ഇതായിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ പൊട്ടണം തേങ്ങ കണ്ടോ. ഇങ്ങനെ പൊട്ടുമ്പോൾ തേങ്ങ പാകമായി എന്നാണ്. ഇത് നമുക്ക് ഇതിൻ്റെ ഒപ്പം ആട്ടാൻ വേണ്ടി കൊണ്ടുപോകാം.
നമ്മൾ റേഷനരി നമ്മൾ കഴുകിയിട്ട് ഒരു രണ്ട് മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് ഒരു ഇരുപത് മിനിറ്റോളം നമ്മൾ അത് കുതിർ കുതിർന്നതിന് ശേഷം വാരി വെച്ചിരുന്നു. ആ വാരി വെച്ചത് നമ്മൾ കുറച്ച് വെള്ളം കൂടുതലുള്ളതുകൊണ്ട് പെട്ടെന്ന് പൊടിച്ചെടുക്കേണ്ടതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയിരുന്നു. ആ ഉണക്കിയ അരിയെ നമ്മൾ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് പൊടി.
കണ്ടോ, ഈ ഒരു ബക്കറ്റിൽ മുക്കാൽ ബക്കറ്റ് പൊടിയുണ്ട്. ഈ പൊടി നമുക്ക് പുട്ടുണ്ടാക്കിയാൽ വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഈ പൊടി തൊട്ട് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം, ഇത് നെയ്യപ്പം ഉണ്ടാക്കാം, ഉണ്ണിയപ്പം ഉണ്ടാക്കാം. ഇതൊക്കെ നമുക്ക് ഈ പുട്ടുപൊടി കൊണ്ട് ഉണ്ടാക്കാം. ഇതിപ്പം നമ്മൾ നാഴി പുട്ട നാഴി നമ്മൾ പൊടിയെടുത്താണ് എന്നും വീട്ടിൽ പുട്ടുണ്ടാക്കുന്നതെങ്കിൽ ഇത് പകുതി എടുത്താൽ മതി. നമ്മൾ എത്ര പൊടി കൊണ്ടാണ് രാവിലെ നമുക്ക് പുട്ടുണ്ടാക്കാൻ നമുക്കൊരു ദിവസത്തിന് വേണ്ടത്, അതിൻ്റെ പകുതി പൊടിയുടെ ആവശ്യം ഉണ്ടാവുള്ളൂ. ഇങ്ങനെ നമ്മൾ റേഷൻ കടയിൽ അരി വാങ്ങി, ചോറ് വെക്കുന്ന അരി വാങ്ങി പൊടിച്ച് ഉണ്ടാക്കിയാൽ പൊടിക്കാനും ഇതാക്കാനൊന്നും വലിയൊരു പണിയില്ല. ഇത് പൊടിച്ചിട്ട് ആ മില്ലിൽ നിന്ന് തന്നെ വറുത്ത് കൊണ്ടുവന്ന പൊടിയാണ്. ഇനിയിപ്പോൾ മി വറുക്കാത്ത മില്ലിലാണ് നിങ്ങൾ പൊടിക്കുന്നതെങ്കിൽ വീട്ടിൽ ഗ്യാസുമേ വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒരു വലിയൊരു പാത്രത്തിലിട്ടിട്ട് ചെമ്പേട്ടിലിട്ടിട്ട് ചെറിയ തീയിൽ വറുത്തെടുത്താൽ മതി. ഇതുണ്ടോ? പിന്നെ നമ്മളെ തേങ്ങയും ആട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. തേങ്ങ ഇങ്ങനെ ആട്ടിയിട്ട് നമ്മൾ വണ്ടിയിൽ വെച്ച് കൊണ്ടുവരുമ്പോൾ പോവാതിരിക്കാനാണ് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ കൊണ്ട് ഇതിൻ്റെ വായ ഇങ്ങനെ മൂടി കെട്ടുന്നത്. ഇത് അഴിച്ചെടുക്കട്ടെ. കണ്ടോ, ഇതിപ്പോൾ ഒരു കുറച്ച് കലങ്ങിയും കൊണ്ടാണ് കാണുന്നത്. ഇതിനി കുറച്ച് നേരം ഇരിക്കണം. ഇത് ഒരു മൂന്നാല് മണിക്കൂർ കഴിയുമ്പോൾ ഇതിങ്ങനെ ഊറിയിട്ട് ഇതിൻ്റെ അടിയിൽ അതിൻ്റെ ആ മട്ടൊക്കെ തട്ടും, അടിയിലടിയും. അതിന് ശേഷം നമ്മളിത് ഊറ്റിയെടുത്തിട്ട് ഒന്ന് വെയിലത്ത് വെക്കണം. വെയിലത്ത് വെച്ചിട്ട് ഒരു ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നല്ല വെയിൽ ഈ എണ്ണയിൽ തട്ടണം. അങ്ങനെ നമ്മൾ ഈ എണ്ണയിൽ വെയിൽ തട്ടിക്കുന്ന, ആട്ടിക്കൊണ്ടുവരുന്ന എണ്ണയിൽ വെയിൽ തട്ടിക്കുന്നത് ഈ എണ്ണ കുറേ കാലം നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാം. പിന്നെ ഇത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് വെയിലൊക്കെ തട്ടിയതിന് ശേഷം, എണ്ണ തെളിഞ്ഞ് വെയിലൊക്കെ തട്ടിയതിന് ശേഷം നമ്മൾ വേറൊരു പാത്രത്തിലേക്കോ ഒരു ക്യാനിലേക്കോ ഏത് പാത്രത്തിലാണ് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി സൂക്ഷിക്കാൻ വേണ്ടി എടുത്തു വെക്കുന്ന പാത്രം ഏതാണോ ആ പാത്രത്തിലേക്ക് ഒരല്പം കല്ലുപ്പും അതേപോലെ തന്നെ ഒരു രണ്ട് മൂന്നോ ടേബിൾ സ്പൂൺ കല്ലുപ്പും അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും ചേർത്തിട്ട്, കുരുമുളക് പൊടിയല്ല കേട്ടോ, കുരുമുളക് അങ്ങനെ തന്നെ ചേർത്തിട്ട് നമ്മൾ അട ചൂടാറിയതിന് ശേഷം നമ്മൾ ആ പാത്രം അടച്ച് വെച്ചിരുന്നാൽ നമുക്ക് കുറേ കാലം ഇതിൻ്റെ കാർച്ചവയൊന്നും ഇല്ലാതെ കേട് വരാതെ നമുക്ക് കുറേ കാലം വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോൾ വെളിച്ചെണ്ണ നമുക്ക് കേടുകൂടാതെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് മനസ്സിലായില്ലേ? ഇനി നമുക്ക് ആ പുട്ടുപൊടിയുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഓരോ ഐറ്റംസ് ഉണ്ടാക്കാം. അങ്ങനെ എല്ലാവർക്കും ഉപകാരപ്രദമായ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Bismi Kitchen എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.